ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message: കഠിനമായി ജോലി ചെയ്യുന്നതിലോ പഠിക്കുന്നതിലോ അല്ല കാര്യം, ബുദ്ധിപരമായി ആ ജോലിയെ അല്ലെങ്കിൽ ആ സാഹചര്യത്തെ കൈകാര്യം ചെയ്യുന്നതിലാണ് കാര്യം. വർക്ക് സ്മാർട്ട് തന്ത്രം നിങ്ങളുടെ മന്ത്രമാകട്ടെ. കഠിനാധ്വാനം ചെയ്ത് നിങ്ങളുടെ എല്ലാ ഊർജവും നഷ്ടപ്പെടുത്തി തളർന്നിരിക്കാതെ പ്രാധാന്യമുള്ള കാര്യങ്ങൾക്ക് മുൻഗണന നൽകി എല്ലാം ഒരു ഓർഡറിൽ ചെയ്യുക. ഒപ്പം വിശ്രമം എടുക്കാനും മറക്കരുത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ചില കാര്യങ്ങളോട് നിങ്ങൾ മുഖം തിരിക്കുന്നുണ്ട്. അതായത് ചില സത്യങ്ങൾ നേരിടാൻ നിങ്ങൾ ഭയപ്പെടുന്നു. നിങ്ങളുടെ തന്നെ ചില സാമ്പത്തിക ശീലങ്ങൾ, അതായത് പണം ചിലവഴിക്കുന്ന രീതികൾ, സേവ് ചെയ്തു വെക്കുന്ന രീതികൾ, അതുപോലെ മാറ്റത്തെക്കുറിച്ചുള്ള ഭയങ്ങൾ, ഇതിനോടെല്ലാം നിങ്ങൾ മുഖം തിരിക്കുന്നു, അല്ലെങ്കിൽ അവ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറാകുന്നില്ല. ചില സത്യങ്ങൾ അംഗീകരിക്കുമ്പോഴേ നിങ്ങളിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. എത്രത്തോളം നിങ്ങൾ സത്യത്തെ അംഗീകരിക്കാതെ മാറി നിൽക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല ജീവിതം ലഭിക്കാനും വൈകും. ഇവിടെ ഷിഫ്റ്റ് എന്ന കാർഡ് ഉണർവിനെയും വർക്ക് സ്മാർട്ട് തന്ത്രത്തെയും ഡിനൈൽ എന്ന കാർഡ് അഭിമുഖീകരിക്കേണ്ട സത്യത്തെക്കുറിച്ചും പറയുന്നു. സത്യസന്ധതയും തന്ത്രപരമായ സമീപനവുമാണ് നിങ്ങളുടെ ഈ യാത്രയുടെ ആഗ്രഹ സാഫല്യത്തിൻ്റെ താക്കോൽ. Thank you dears.